എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വോക്കിൻ ഇന്റർവ്യൂ വഴി സർക്കാർ സ്ഥാപനത്തിൽ നേടാവുന്ന ഒരു അവസരത്തെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഇന്റർവ്യൂ നടക്കുന്നത് ജൂൺ 25-ാം തീയതിയാണ്. ജൂൺ 20-ാം തീയതി വരെ നമുക്ക് ബയോഡേറ്റയും ഡോക്യുമെൻസും മെയിൽ അയക്കാനുള്ള അവസരമുണ്ട്. ഫീൽഡ് അസിസ്റ്റൻറ്റ് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് സ്ത്രീകൾക്ക് 40 വയസ്സ് വരെയും പുരുഷന്മാർക്ക് 35 വയസ്സ് വരെയുമാണ്. 18,000 രൂപയും HRAയുമാണ് സാലറിയായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ വേക്കൻസി വന്നിരിക്കുന്നത് കൊച്ചിയിലുള്ള CMFRI, Central Marine Fisheries Research ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ്. CMFRIയുടെ website വരുന്നത് www.cmfri.org.in. വെബ്സൈറ്റിൽ നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം അവൈലബിൾ ആണ്. ഈ ഒരു ജോലിയുടെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രിയാണ്. ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ CMFRIയുടെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ പൂർണ്ണമായി വായിച്ചതിന് ശേഷം അപ്ലൈ ചെയ്യുക.